അർദ്ധനാരി എന്ന ചിത്രത്തിന് ശേഷം ഡോക്ടർ Santhosh Souparnika സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഭീമ നർത്തകി. താരപരിവേഷമുള്ള അഭിനേതാക്കളെ ഒഴിവാക്കിയിട്ട് ജീവിതം മൊത്തം കലയ്ക്ക് വേണ്ടി സമർപ്പിച്ച കലാകാരന്മാരെയും കലാകാരികളെയുമാണ് സംവിധായകൻ ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമസ്കാരം. ഭീമ നർത്തകി ഏറയിൽ സിനിമാസിൻ്റെ ബാനറിൽ സജീവ് കാട്ടായിക്കോണം നിർമ്മിച്ച് ഞാൻ തിരക്കഥയും സംഭാഷണവും രചിച്ച് സംവിധാനം ചെയ്യുന്ന എൻ്റെ പുതിയ ചിത്രമാണ് ഭീമ നർത്തകി.
കലാമണ്ഡലത്തിലെയും മാർഗിയിലെയും കലാപ്രവർത്തകരും അണിനിരക്കുന്നു എന്നുള്ളതും ഈ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്.
എൻ്റെ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്ന് അവതരിപ്പിക്കുന്നത് എൻ്റെ അധ്യാപകനും മലയാളത്തിലെ ശബ്ദ കലാകാരനുമായ പ്രൊഫസർ അലിയാർ കഥകളി ആചാര്യനായ ചാത്തുപ്പണിക്കരായി വേഷമിടുന്നു.
കലാക്ഷേത്ര എന്ന് പറയുന്ന ഒരു കഥകളി യോഗം നടത്തുന്ന ഒരാളാണ് ഞാൻ. വളരെ വർഷങ്ങളായി അത്തരം ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നു. കഥകളിയെ പരിപോഷിപ്പിക്കുക എന്ന ശുദ്ധമായ ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു നല്ല കഥകളി സംഘമാണ് കലാക്ഷേത്ര. ആ കലാക്ഷേത്രയിലെ ഭീമൻ്റെ വേഷം കെട്ടുന്ന ഒരു കഥകളിക്കാരിയുണ്ട്. അദ്ദേഹം എടുത്തു വളർത്തുന്ന മറ്റൊരു കഥാപാത്രമുണ്ട്. ഈ വ്യക്തികൾ തമ്മിലുള്ള ജീവിത സംഘർഷങ്ങളാണ് ഈ സിനിമയിലെ പ്രധാന പ്രമേയം.
ഭാരതീയ ഇതിഹാസമായ മഹാഭാരതത്തിലെ മധ്യമന്റെ കഥ പറയുകയാണ്.
തീവ്രമായ സ്വവർഗാനുരാഗത്തിന്റെ കഥ പറയുന്ന ഈ ചിത്രം മാനുഷികവും ശാരീരികവുമായ പരിമിതികളും എന്നാൽ അമാനുഷികമായ സവിശേഷതകളുമുള്ള ഭീമന്റെ കഥ അവതരിപ്പിക്കുകയാണ്.
ഭീമനായി വേഷമിടുന്നത് മലയാളത്തിൻ്റെ പ്രിയങ്കരിയായ നർത്തകി, നടന പ്രതിഭയായ Shalu Meon എന്ന നർത്തകി ഭീമനായി അഭിനയിക്കുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ ദ്രൗപദിയായി ഒരു സൈക്യാട്രിസ്റ്റായി ഒരു ഡോക്ടറായിട്ട് അഭിനയിക്കുന്നത്, ഭീമൻ്റെ ഇഷ്ടനായികയായ പ്രണയിനിയായ ദ്രൗപദിയായി അഭിനയിക്കുന്നത് മലയാളത്തിൻ്റെ പ്രിയങ്കരിയായ അഭിനേത്രി അഡ്വക്കേറ്റ് വീണ നായരാണ്.
ആ ഭീമൻ്റെ ചില സമയങ്ങളിൽ, സാധാരണ നോർമൽ ആയിട്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ ചില സമയങ്ങളിൽ ഇവൾ പെട്ടെന്ന് ഭീമനായി മാറും. ഭീമനായി മാറും. ഭീമനായിട്ട് മാറുമ്പോൾ ദ്രൗപദിയോട് ഉള്ള ഇവ ഭീമൻ്റെ പ്രണയം, ഇതൊക്കെയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഒരു ഒരു മെൻ്റൽ പേഷ്യൻ്റാണ്. ശരിക്കും ഒരു അഭിനേത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം അഭിനയത്തിന് പ്രാധാന്യമുള്ളൊരു പടമാണിത്. സാധാരണ ഒരു കഥകളിലൊരു ചെറിയ വേഷമല്ല, ഭീമനാണ്. അപ്പം അത് ചെയ്യാൻ പറ്റിയത് എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിനൊത്തിരി ഞാൻ കടപ്പെട്ടിരിക്കുന്നത് സന്തോഷ് ചേട്ടനും അതുപോലെ തന്നെ സജീവേട്ടനും.
നാട്യവും നൃത്തവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഭീമ നർത്തകിയിൽ ഉടനീളം. പ്രൊഫസർ അലിയാർ, സജീവ് കാട്ടായിക്കോണം, രാമു മംഗലപ്പള്ളി, സജിൻ ദാസ്, ആറ്റുകാൽ തമ്പി, Shalu Meon, അഡ്വക്കേറ്റ് വീണ നായർ, സംഗീത എന്നിവർ ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾ ഈ പടം തിയേറ്ററിൽ തന്നെ ചെന്ന് കാണണം.
ഈ പടം വിജയിപ്പിക്കണം. പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞല്ലോ, കുറേ കാലത്തിന് ശേഷം വരുന്ന ഒരു ബിഗ് സ്ക്രീനിൽ ഒരു മെയിൻ കഥാപാത്രമായിട്ടാണ് വരുന്നത്. തീർച്ചയായിട്ടും ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടും എല്ലാ പ്രാർത്ഥനയും ഈ പടത്തിനോടൊപ്പം ഉണ്ട്. ഈ പടം അതുപോലെ ഒരു വലിയ നിലയിൽ ഈ പടം നിങ്ങളെല്ലാവരും, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും ഇത് എത്തിച്ചു തരണം. ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Thank you.
ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ജയൻ തിരുമലയും ചിത്രസംയോജനം അനിൽ ഗണേഷുമാണ്. സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഫാദർ മാത്യു മാർക്കോസ്, അജയ് തിലക് എന്നിവരാണ്. P R O Santhosh Sivadas, സംഘസംവിധാനം Sudhakaran Vithura, production controller Sreejith S Nair, കലാസംവിധാനം ബൈജു വിതുര, വസ്ത്രാലങ്കാരം ശ്രീജിത്ത് കുമാരപുരം, മേക്കപ്പ് പ്രദീപ് വെൺപകൽ.
വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് കഥാപാത്രങ്ങൾക്ക് ഇണങ്ങിയ ആർട്ടിസ്റ്റുകളെ തന്നെ കണ്ടുപിടിച്ച് ചിത്രീകരിച്ച ഒരു ചിത്രം ആണ് ഈ ഭീമ നർത്തകി എന്ന് പറയുന്നത്. ഈ ചിത്രത്തിന് മലയാളി പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി ഈ ചിത്രത്തെ സ്വീകരിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഭീമ നർത്തകിയുടെ ചിത്രീകരണ വേളയിൽ കഥകളിയുടെ പശ്ചാത്തലമൊരുക്കുന്നതിന് വേണ്ടി മാർഗിയുടെയും കലാമണ്ഡലത്തിലെയും കലാകാരന്മാർക്കൊപ്പം കഥകളി ആചാര്യനായ ശ്രീ ആനാട് ശശിയുടെ നിർദ്ദേശത്തിൽ ആനാട് കലാബോധിനി കഥകളി വിദ്യാലയത്തിലെ കലാകാരന്മാരും നേതൃത്വം നൽകി.
ഭീമ നർത്തകി കാണുക തിരശീലയിൽ. നമുക്ക് മലയാളിയുടെ ക്ലാസിക്കൽ കലയായ കഥകളിയുടെ പശ്ചാത്തലത്തിൽ ഞാൻ അവതരിപ്പിക്കുന്ന ഭീമ നർത്തകി നമുക്ക് കാണാം, കണ്ട് ആസ്വദിക്കാം. ചിത്രം നിർമ്മിച്ചിരിക്കുന്ന സജീവ് കാട്ടായിക്കോണം എന്ന് പറയുന്ന കലാസ്നേഹിയോട് ഞാനും എൻ്റെ ക്രൂസും ഞങ്ങളുടെ മുഴുവൻ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമുക്ക് തിരശീലയിൽ ഭീമ നർത്തകി അനുഭവിച്ചറിയാം. ബൈ.